ദേശദേശാന്തരങ്ങൾ കടന്ന് അംഗീകാരങ്ങൾ നേടിയ ജിത്തു ജോസഫ് സംവിധാനത്തിൽ mohanlal നായകനായ ദൃശ്യം 2ഉം കടന്ന് 3യിലേക്ക് എത്തി നിൽക്കുമ്പോൾ malayalam ത്തിനെ പിന്നിലാക്കി ഹിന്ദി പതിപ്പ് ഷൂട്ടിംഗ് ആദ്യം ആരംഭിക്കുമെന്ന് പറഞ്ഞു കേട്ടാൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന മനോവികാരം എന്തായിരിക്കും?
Oh my God.
ആ വികാരങ്ങൾ കമന്റ് ബോക്സിൽ തെളിഞ്ഞു കാണുമെന്ന വിശ്വാസത്തിൽ ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
Jeethu Joseph സംവിധാനം ചെയ്ത mohanlal നായകനായി എത്തിയ ദൃശ്യം 1ഉം 2ഉം ഭാഗങ്ങൾ malayalam സിനിമയിലെ എക്കാലത്തെയും വലിയ ഹിറ്റായി മാറിക്കഴിഞ്ഞതാണ്. ഹിന്ദി, തെലുങ്ക്, കൊറിയൻ, ചൈനീസ് ഭാഷകളിൽ ഉൾപ്പെടെ റീമേക്ക് ചെയ്ത ചിത്രം അവിടെയും മികച്ച അഭിപ്രായമാണ് നേടിയത്. ദൃശ്യം 1ഉം 2ഉം ഭാഗങ്ങൾ വമ്പൻ ഹിറ്റായതോടെ മൂന്നാം ഭാഗത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം. ഇപ്പോഴിതാ ആകാംക്ഷയ്ക്ക് വിരാമമിട്ട് ദൃശ്യം 3ന്റെ ചിത്രീകരണം ഉടൻ ആരംഭിക്കുമെന്ന് mohanlal സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. എന്നാൽ ദൃശ്യം 3ന്റെ ഷൂട്ടിംഗ് എന്ന് ആരംഭിക്കുമെന്ന് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഹിന്ദിയുടെ പതിപ്പ് malayalam ത്തെ മറികടക്കുമെന്നാണ് ഇപ്പോൾ പല സോഷ്യൽ മീഡിയയിലൂടെയും പുറത്തുവരുന്ന ന്യൂസ്. ajaydevgan ഇപ്പോൾ ദേ ദേ പ്യാർ ദേ 2, ധമാൽ 4, റേഞ്ചർ എന്നീ സിനിമകളുടെ തിരക്കിലാണ്. ഈ സിനിമകൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും drishyam3 ആരംഭിക്കുക എന്നാണ് സൂചന നൽകുന്നത്. 2015-ലായിരുന്നു ദൃശ്യം ഹിന്ദി റീമേക്ക് ആദ്യം റിലീസ് ചെയ്തത്. ആഗോളതലത്തിൽ 150 കോടി രൂപയാണ് സിനിമയ്ക്ക് നേടാൻ സാധിച്ചത്. നിഷികാന്ത് കമ്മത്തായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. 2022-ലാണ് Drishyam 2 ഹിന്ദി റീമേക്ക് റിലീസ് ചെയ്തത്. ദൃശ്യത്തിന്റെ malayalam പതിപ്പ് ആമസോൺ പ്രൈമിലൂടെ OTT streaming ചെയ്യുകയായിരുന്നെങ്കിലും ഹിന്ദി പതിപ്പ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത് 300 കോടിയിലധികം രൂപയാണ് അന്ന് സ്വന്തമാക്കിയത്. നിഷികാന്ത് കമ്മത്തിന്റെ വിയോഗത്തിന് പിന്നാലെ അഭിഷേക് പഥക് ചിത്രത്തിന്റെ സംവിധായകനാവുകയായിരുന്നു. അജയ് ദേവ്ഗണ്ണിനെ പുറമെ തബു, ശ്രേയ ശരൺ തുടങ്ങിയവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ച ദൃശ്യം 3യുടെ ഹിന്ദി പതിപ്പായിരിക്കുമോ തിയേറ്ററിൽ വരിക, അതോ malayalam പതിപ്പായിരിക്കുമോ വരിക എന്നാണ്. ദൃശ്യം 3യുടെ ഹിന്ദി പതിപ്പിൽ വരുന്നത് ജിത്തു ജോസഫിന്റെ കഥയായിരിക്കില്ലേ എന്നും ചർച്ച നടക്കുന്നുണ്ട്. സത്യമെന്താണെന്നറിയാൻ കുറച്ച് ദിവസം കൂടി കാത്തിരുന്നേ മതിയാകൂ. അപ്പോൾ അടുത്ത അപ്ഡേറ്റുമായി വരുന്നത് വരെ bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.